ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള എ പത്മകുമാറിന്റെ മൊഴി പരിശോധിച്ച പ്രത്യേക അന്വേഷണ സംഘം കട്ടിളപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി നൽകണമെന്നാവശ്യപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിന് അപേക്ഷ നൽകിയിട്ടുണ്ടാകുമെന്നും പരിശോധിക്കുന്നുണ്ട്. അതേസമയം പത്മകുമാറിന്റെ അറസ്റ്റോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് CPM.
ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിഷയം ചർച്ചയാകും.
TV Prasad നൽകും വിശദാംശങ്ങൾ. TV Prasad, എന്തായാലും എ പത്മകുമാറിന്റെ അറസ്റ്റോടെ വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ് പാർട്ടി. ഇന്നലെ പത്മകുമാർ SITക്ക് മുന്നിൽ നടത്തിയ മൊഴിയും അതീവ നിർണായകമാണ്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രനിലേക്ക് കൂടി അന്വേഷണം നീങ്ങുന്ന തരത്തിലുള്ള മൊഴിയാണ് പത്മകുമാർ നൽകിയത്. SITയുടെ അന്വേഷണ പരിധിയിൽ ഇനി എന്തൊക്കെയാണ്?
Good morning. രണ്ടുപേരും ആര്യായതുകൊണ്ട് ആര്യമാർക്ക് ഗുഡ് മോർണിംഗ്. പറഞ്ഞതുപോലെ ശബരിമല സ്വർണ്ണപ്പാളി കേസ് അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക്, നിർണായക ഘട്ടത്തിലേക്ക് കടന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാവരും അറിഞ്ഞതുപോലെ ഇന്നലെയാണ് CPIM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗവും ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റും പത്തനംതിട്ടയിലെ CPIM മുഖവുമായ എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി ഇന്നലെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയച്ചത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നിർണായക പങ്ക് വഹിച്ചു എന്നാണ് ആ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. മാത്രവുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സുദീർഘനാളത്തെ ബന്ധം പത്മകുമാറിനുണ്ടായിരുന്നുവെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ എ പത്മകുമാറും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തിന്റെ തെളിവുകൾ ഉൾപ്പെടെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയതായാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടുന്ന വിവരം. അതുകൂടാതെ നേരത്തെ അറസ്റ്റിലായ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും ദേവസ്വം ബോർഡിന്റെ മുൻ കമ്മീഷണറുമായിരുന്ന എൻ വാസു കൊടുത്ത നിർണായക മൊഴി അത് എൻ വാസുവിന് ക്ഷമിക്കണം, എ പത്മകുമാറിന് എതിരാവുകയായിരുന്നു. എൻ വാസുവിനെ കൂടാതെ നേരത്തെ അറസ്റ്റിലായ ദേവസ്വം ബോർഡിലെ administrative officer Murari Babu, executive officer D Sudheesh Kumar, Thiruvabharanam commissioner KS Baiju, അതിന് പിന്നാലെ എൻ വാസു, ഇത്രയും ആളുകളുടെ മൊഴികളും അത് എ പത്മകുമാറിനെതിരായിരുന്നു എന്നാണ് കിട്ടുന്ന വിവരം. കാരണം ഇത് മുഴുവൻ എ പത്മകുമാർ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് എന്ന് എൻ വാസുവും മുരാരി ബാബുവും സുധീഷ് കുമാറും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാവരും മൊഴി നൽകിയതോടുകൂടി പത്മകുമാറിനെ കുരുക്ക് മുറുകുകയായിരുന്നു. 2017 മുതൽ 2019 വരെയുള്ള കാലയളവിൽ ആ 2 വർഷമായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ആദ്യം സ്വന്തം നിലയ്ക്ക് വാതിൽ പൂശിക്കൊടുത്തത്. പിന്നീട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്വർണം വാതിൽ പൂശിയതോടുകൂടി ബാക്കി എല്ലാം നിറം മങ്ങിയെന്ന് പറഞ്ഞ് കട്ടിളപ്പടിയിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ എടുത്തുകൊണ്ടുപോയി അതിനെ ചെമ്പ് എന്ന് മഹസറിൽ രേഖപ്പെടുത്തുകയായിരുന്നു. ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികൾ എടുത്തുകൊണ്ടുപോയി അതിലും ചെമ്പ് എന്ന് രേഖപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ വലിയ കൊള്ള ശബരിമല അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിക്കുന്ന നിലയിലേക്ക് മാറ്റിയതിൽ നിർണായക പങ്ക് വഹിച്ച എ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതോടുകൂടി ഇനി അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ള അടുത്ത ഘട്ടം സ്വാഭാവികമായി അന്നത്തെ CPI ഭരണസമിതി അംഗമായ ശങ്കർദാസിലേക്കും CPM ഭരണസമിതി അംഗമായ വിജയകുമാറിലേക്കും നീങ്ങുമെന്ന കാര്യം ഉറപ്പായി. അതിനിടയിലാണ് ഏറ്റവും നിർണായകമായ മൊഴി പത്മകുമാറിൽ നിന്നുണ്ടായിരിക്കുന്നത്. അന്നത്തെ ദേവസ്വം മന്ത്രി Kadakampally Surendran എതിരായിരുന്നു എന്നുള്ളതാണ്. പോറ്റിയും Kadakampally സുരേന്ദ്രനും തമ്മിലുള്ള അടുത്ത ബന്ധത്തെക്കുറിച്ച് പത്മകുമാർ ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയതായാണ് വിവരം. അതോടൊപ്പം തന്നെ CPIM കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ്. നിലവിൽ CPIM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയിൽ ആ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. N Vasu CPIM സന്തത സഹചാരിയായിരുന്നു. എ പത്മകുമാർ CPIM നിലവിലുള്ള നേതാവുമാണ്. CPM പ്രതിരോധത്തിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുന്നു.
ഓക്കെ,
നിയമസഭാ തെരഞ്ഞെടുപ്പിന് അധിക കാലവുമില്ല. കോൺഗ്രസും BJPയും വലിയ ആയുധമാക്കി, രാഷ്ട്രീയ ആയുധമാക്കി ഇതിനെ മാറ്റും എന്ന കാര്യം ഉറപ്പാണ്. ആര്യ.
കടകംപള്ളിയിലേക്ക് അന്വേഷണം നീങ്ങുമോ, പത്മകുമാറിന്റെ മൊഴിയിൽ കൃത്യമായ തെളിവുകൾ ലഭിക്കുമോ എന്നതുൾപ്പെടെയാണ് നിർണായകം. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.